ഫലവൃക്ഷ തൈകൾ മാവ്, പ്ലാവ്, സപ്പോട്ട പോലുള്ളതെല്ലാം തന്നെ നടുന്ന സമയത്ത് അതിൻ്റെ ബഡ് ചെയ്ത് കിളുപ്പ് വന്ന ആ ഭാഗം മണ്ണിന് മുകളിലായി വരത്തക്ക രൂപത്തിൽ നടണമെന്നുള്ളത് നിർബന്ധമാണ്. എന്നാൽ ആ തൈകൾ വളർന്ന് ആറുമാസം ഒരു കൊല്ലമോ കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ ചുവട്ടിലേക്ക് കനത്തിൽ മണ്ണ് കയറ്റുന്നത് കൊണ്ട് എന്തെങ്കിലും ദോഷമുണ്ടോ? പലരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. ഒരു ദോഷവുമില്ല. കാരണം മണ്ണിന് മുകളിൽ ബഡ് ഭാഗം വരത്തക്ക രൂപത്തിൽ നടണമെന്ന് പറയുന്നതിൻ്റെ കാരണം, ആദ്യത്തെ ഒരു ആറുമാസം അല്ലെങ്കിൽ ഒരു വർഷക്കാലം ആ ബഡ് ചെയ്ത ഭാഗം നമ്മൾ നിരീക്ഷണത്തിലായിരിക്കണം. ഫംഗസ് ബാധിച്ചത് കേട് വന്നിട്ടുണ്ടോ, ചീക്ക് വന്നിട്ടുണ്ടോ, അതുപോലെ ഒടിഞ്ഞു പോയിട്ടുണ്ടോ, അതിൻ്റെ അടിയിൽ നിന്ന് എന്തെങ്കിലും കിളുപ്പ് വന്നിട്ടുണ്ടോ എന്നൊക്കെ നോക്കുന്നതിന് വേണ്ടിയാണ്. എന്നാൽ ആറ് മാസത്തിന് ശേഷം അല്ലെങ്കിൽ ഒരു വർഷത്തിന് ശേഷം കനത്തിൽ മണ്ണ് കയറ്റുന്നത് കൊണ്ട് ഇതാരും ഒരു ദോഷവുമില്ല, അത് ഗുണം തന്നെയാണ്. ഒരു കാര്യം ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. മണ്ണ് കയറ്റുന്നതിന് മുമ്പേ ഒരു പ്രാവശ്യം അതിൻ്റെ അടിയിൽ നല്ല രീതിയിൽ അടിവളം ചെയ്തതിൻ്റെ ശേഷം മണ്ണ് വലിച്ചിട്ട് കൊടുക്കണം. ഇവിടെ അങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്.